Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു കറന്റ് സിറ്റുവേഷനാണ്. അതായത് നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും ഇപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷനാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ്, ജെൻഡർലെസ് ആണ്. സോ ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഇതിൽ വരുന്ന ഒരു എനർജി നിങ്ങളുടെയോ നിങ്ങളുടെ പാർട്ട്ണറുടെയോ ആണെന്നുണ്ടെങ്കിൽ, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമ്മൾ ഷഫിൾ ചെയ്യുന്ന ഒരു ടൈമിൽ നിങ്ങളുടെ തന്നെ, നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും അതുപോലെ നിങ്ങളുടെ ആ സിറ്റുവേഷൻ തന്നെ നമുക്കിവിടെ വരുന്നതിനായിട്ട് നിങ്ങളൊന്ന് ആ ഒരു നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഈ ഒരു റീഡിങ്ങിലേക്ക് വരിക. Okay, maturity, harmony, moment to moment, understanding, the miser, the fool, silence, and one more. Okay, the source. ഇനി നമുക്ക് ഈ ഒരു ഡെക്കിൽ നിന്ന് കൂടി നോക്കാം. Okay, seven, sorry, eight of cups, five of cups, Ace of Cups, the Sun, Two of Pentacles, Nine of Pentacles, the Magician, okay, the Chariot. ഇവിടെ വേൾഡ് ആണ് നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണ് മൊത്തത്തിലുള്ള കാർഡ്സിന്റെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അത് ഏതുവരെ എത്തി, എന്താണ് ഇനിയുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ വളരെ സ്ട്രെങ്ത് ഉള്ളതായിട്ട് കാണുന്നു. അതായത് നിങ്ങൾക്കാണ് കുറച്ചുകൂടി ഇപ്പോൾ ഒരു എന്താ പറയുക, മനസ്സിന് ബലം അല്ലെങ്കിൽ ഒരു ഡിറ്റർമിനേഷൻ, ഒരു തീരുമാനത്തിലേക്ക് ഒക്കെ എത്തിയ വ്യക്തികളെന്ന് പറയുന്നത് നിങ്ങളാണ്. കാരണം അവരുടേതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് കയറി നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങളുടേതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഞാൻ നോക്കുമ്പോൾ പറയാറുണ്ട്, സിറ്റുവേഷൻസ് പറയാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ഒരു ഫീച്ചേഴ്സ് പറയാറുണ്ട്, പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ, അതായത് പല തരത്തിലുള്ള എനർജീസ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുക പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ചധികം നാളുകളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാതെ പരസ്പരം എന്ത് നടക്കുന്നു എന്നറിയാതെ മനസ്സിന്റെ ഉള്ളിൽ മാത്രം, അതായത് ഒരു ടെലിപ്പതിക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന രീതിയിൽ മനസ്സിന്റെ ഉള്ളുകളിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് അറിയില്ല എന്താണ് ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ എന്ന് പരസ്പരം അറിയില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സുകൾ അല്ലെങ്കിൽ ആ ഒരു സോൾ എന്തൊക്കെയോ മെസ്സേജസ് കൈമാറുന്നു, നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ പോലെ തോന്നുന്നു, അവർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ ഈ സമയത്ത് ഇങ്ങനെ ചെയ്യുകയാണോ, അങ്ങനെയൊക്കെയുള്ള ചില തോന്നലുകൾ നിങ്ങൾക്ക് വരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഡ്രീം ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു പേഴ്സണെ നിങ്ങൾ ചിലപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ഒരു ഇതിലേ ഉണ്ടാവില്ല, എങ്കിൽ പോലും നിങ്ങൾ ഇവരുടെ ഡ്രീം കാണുന്നു. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ ഉള്ള ഒരു ഇതാണ് നമുക്കിവിടെ കാണുന്നത്. അതേസമയം കുറച്ച് പേർക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരുപാട് നാളുകളായിട്ട് അകന്ന് നിന്നിരുന്ന് നിങ്ങളുടെ ആ ഒരു പേഴ്സണിൽ നിന്ന് ഒരു എന്താ പറയാ, ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അതായത് കുറെ നാളുകളായിട്ടില്ലായിരുന്നു, പക്ഷെ നിങ്ങൾ അതിന്റെ പേരിൽ ദുഃഖിച്ചു, പ്രാർത്ഥിച്ചു, ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻസ്, അഫർമേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇവരിൽ നിന്ന് നിങ്ങൾക്കിപ്പോ ഒരു കോണ്ടാക്ട് കിട്ടി വന്നിട്ടുണ്ട് എന്നുള്ളൊരു എനർജിയാണ്. പക്ഷെ ആ ഒരു കേസിൽ നമുക്ക് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവരെ വിശ്വസിക്കാനായിട്ട് കുറച്ച് ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. നമുക്കിവിടെ കാണുന്ന പോലെ തന്നെ നിങ്ങളൊരു കൺഫ്യൂസ്ഡിലാണ്, കൺഫ്യൂഷനിലാണ്. എന്ത് ചെയ്യും, ഇത് വിശ്വസിക്കാമോ, എനിക്കിനി വീണ്ടും അബദ്ധം പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളൊന്ന് പേടിച്ച് നിൽക്കുന്ന ഒരു എനർജീസ് ഉണ്ട്. പക്ഷെ അത് വളരെ ലെസ്സാണ് ആ ഒരു എനർജി.
കൂടുതലും നമുക്കിവിടെ കയറി നിൽക്കുന്നത് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടില്ല, പക്ഷെ വളരെയധികം ടെലിപ്പതി കണക്ഷൻ ഉള്ള രണ്ട് വ്യക്തികളെ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സ്പ്രെഡ് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ളൊരു ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ നിങ്ങളിൽ പലരും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ച് മടുത്ത് മതിയായി, നിങ്ങൾ അത്രത്തോളം ഇതിൽ കിടന്ന് കടിച്ചു തൂങ്ങി കിടന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മടുത്തു, ഇനി ഇതിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് വിചാരിച്ച് ഫുള്ളി ഹോപ്പ് പോയവരുണ്ട്. ഇനി ഇതൊന്നും ശരിയാവാൻ പോകുന്നില്ല, എല്ലാം തീർന്നു, ഇനി എത്ര നാളില്ലാത്തതാണോ ഇനിയിപ്പോൾ ഉണ്ടാവാൻ പോണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇനി ഇതിൽ കൂടുതൽ താങ്ങാൻ വയ്യ, എൻ്റെ മനസ്സിന് ഇത്ര കപ്പാസിറ്റി ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് മൂവ് ഓൺ ചെയ്ത് പോകുന്നവരുണ്ട്. കുറച്ച് പേര് ഇപ്പോഴും ഈ ഒരു അകന്ന് നിൽക്കുമ്പോൾ, ഞാനിത് കംപ്ലീറ്റ്ലി അകന്ന് നിൽക്കുന്നവരുടെ കാര്യമാണ് ഇപ്പം ഈ പറഞ്ഞ എനർജീസ്, അകന്ന് നിൽക്കുമ്പോഴും മനസ്സ് വരാതെ, അല്ലാതെ ഇതിൽ നിന്ന് പോകാനായിട്ട് അവരുടെ മനസ്സ് വരുന്നില്ല. അതായത് ഇവർക്കുള്ളിലുണ്ട് ഇതിൽ നിന്ന് പുറത്ത് കടക്കണം, എങ്കിലേ ശരിയാവുള്ളൂ, let go ചെയ്യണം അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടും സാധിക്കുന്നില്ല. അവരെത്ര സ്ട്രഗിൾ ചെയ്തിട്ടോ ഇവർക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത കുറച്ച് വ്യക്തികളുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് മെയിനായിട്ട് കാണുന്നത് ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള രണ്ട് ആ ഒരു റിലേഷൻഷിപ്പാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ നിങ്ങൾ തമ്മിൽ അങ്ങനെയാണോ. ഇപ്പൊ ചിലരുടെ പേഴ്സൺ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അവരവരുടെ ലൈഫിലേക്ക് പോയിട്ടുള്ളവരായിരിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഒരു നിങ്ങളെ ഓർക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സണെയൊക്കെ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അതേപോലെ നമുക്കിവിടെ ഫസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കാർഡ് അല്ലെങ്കിൽ അതുപോലെ സെക്കൻഡ് വന്നിരിക്കുന്നത്, ഇതെല്ലാം വളരെയധികം പോസിറ്റീവ് വൈബ്സ് ഉള്ള കാർഡുകളാണ്. അതായത് ഈ ഒരു മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഇത് ആ ഒരു കാർഡിൽ പറയുന്നത് ഒരു ഗിഫ്റ്റ് നിങ്ങൾ ഓൺ the way ഉണ്ട്. അതായത് നമ്മളിവിടെ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ആ സർപ്രൈസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കൂ എന്നുള്ളൊരു കാർഡാണ്. അതുപോലെ തന്നെ ഹാർമണി അത് തന്നെയാണ്, പേരിൽ തന്നെ ഉണ്ടല്ലോ. അത്രയധികം നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ്, നിങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു എന്താ പറയുക കെമിസ്ട്രി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആ നിങ്ങളുടെ ഒരു ഫുൾഫില്ലിംഗ് ആണ് അത് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവാം ഞാൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആയിട്ട് നിൽക്കുന്നവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മാറണം എന്ന് വിചാരിച്ചിട്ടുള്ളവരായിരിക്കാം. അപ്പൊ ഏത് രീതിയിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇതെടുത്ത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ആ ഒരു നിങ്ങൾ അത് ഓൺ the വേയിലാണ്, അത് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ മൊമെന്റ് ടു മൊമെന്റ് ആ ഒരു പ്രസന്റ് സിറ്റുവേഷൻ, അതായത് പാസ്റ്റിൽ ക്ലിങ്ങിങ് ടു the past ഇതിനകത്ത് വന്നിട്ടില്ല. ആ ഒരു പാസ്റ്റിലും അതുപോലെ തന്നെ ഫ്യൂച്ചറിലും അമിതമായിട്ടുള്ള വെക്കാതെ ലിവ് ഇൻ the present എന്ന് പറയുന്ന ആ ഒരു എനർജിയാണ്. ആ ഒരു ഇതിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് കുറെ ആൾക്കാർ. അതായത് അവർ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓൾറെഡി ഞാനത് പറഞ്ഞു കഴിഞ്ഞു, അനുഭവിച്ച് അനുഭവിച്ച് മടുത്തു, ഇനി വയ്യ, ഇനിയെങ്കിലും എൻ്റെ കാര്യം നോക്കണം എന്ന് വിചാരിച്ചിട്ട് ആ പ്രസന്റിലേക്ക്. അപ്പൊ ആ ഒരു പ്രസന്റിലേക്ക് നിങ്ങൾ വന്ന് നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ഓപ്പോസിറ്റുള്ള നമ്മളിലേക്ക് അട്രാക്റ്റ് ആവേണ്ട വ്യക്തി കൂടുതലായിട്ട് നമ്മളെ തേടി വരിക. അതായത് നമ്മൾ അവരിൽ നിന്ന് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വലിയ വില കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നൊക്കെ കാണുമ്പോഴാണ് അവർക്ക് അവിടെ ആ ഒരു മിസ്സിങ് വരുന്നു തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ നിങ്ങളുടെ മൈൻഡ് കൊണ്ട് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളവരെ പറ്റി ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇവരെ ഓർത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഇവരുടെ പേരെവിടെയെങ്കിലും കാണുക, അങ്ങനെയൊക്കെ പല സൂചനകളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ പോലും അറിയുന്നുണ്ടല്ലോ അവർക്ക് എന്തെങ്കിലും അപകടം പറ്റി, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും അസുഖമാണെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഓൾറെഡി അങ്ങനെ തന്നെ അസുഖം ഉണ്ടാവുന്നുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ കഴിയുന്നുണ്ടാവാം, എൻ്റെ പേഴ്സൺ ഇങ്ങനെ സംഭവിച്ചു, ചിലപ്പോൾ നിങ്ങളോട് ആരെങ്കിലും വന്ന് പറയുന്നുണ്ടാവാം അവർക്ക് ഇങ്ങനെ പറ്റി. അപ്പൊ അതെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മൈൻഡ് ഒരു കമ്മ്യൂണിക്കേഷനാണ്, നമുക്ക് പോലും നിർവചിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ് അതെല്ലാം. അപ്പൊ അതെല്ലാം അത്രയും ഭയങ്കരമായിട്ട് ഉള്ള ഒരു കണക്ഷനുള്ള ബന്ധങ്ങളിലേ സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഒട്ടും എന്താ പറയാ നമ്മൾക്കൊരു പരിഗണന തരാതെ, അല്ലെങ്കിൽ ഇപ്പോഴും പ്രസന്റ്ലിയും ആ ചെയ്തു പോയത് പോയതിനൊന്നും ഒരു റിഗ്രറ്റ് ഇല്ലാതെ സ്വന്തം കാര്യം എന്ന് പറഞ്ഞ് നോക്കി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവർക്ക് ആ ഒരു ടെലിപ്പതി കണക്ഷൻ ഒന്നും വരില്ല. അതിപ്പോഴും അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ള കാർഡിൽ നമുക്ക് കാണാം, ഈ ബേർഡ് ഒരു കേജിനകത്താണ്, ആ കേജിൽ നിന്ന് അത് ഫ്ലൈ ചെയ്യാനായിട്ട് റെഡി ആവുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു ഡെക്കിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാ കാർഡ്സും പോസിറ്റീവ് വൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ആ എന്തിലാണോ നിങ്ങൾ പെട്ടുകിടന്നത്, അല്ലെങ്കിൽ എന്ത് സാധനമാണോ നിങ്ങളെ തമ്മിൽ അകറ്റിയത്, എന്തോ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളെ തമ്മിൽ അകറ്റി, ആ അകറ്റിയതിൽ നിന്ന് രണ്ടു പേരും വീണ്ടും ഫുൾ എനർജി എടുത്ത് തിരിച്ചു വരാൻ, ഒന്ന് ചേരാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കാർഡിൽ പറഞ്ഞ പോലെ ഓൺ the way, എത്രയും വേഗം എന്നുള്ള രീതിയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ കാർഡാണ്, അതായത് ഒന്നും നാളത്തേക്ക് മാറ്റി വെക്കേണ്ട, ഇന്ന് തന്നെ എന്നുള്ള ഒരു എനർജിയിലാണ് നമുക്ക് ഇവിടുത്തെ ഈ ഒരു കാർഡ് പറയുന്നത്. അപ്പോൾ ഇവര് ഈ ഒരു എനർജി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇനി എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, എന്ത് വരുമരാഴികളും വന്നോട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ട് നിൽക്കുന്ന ഒരു എനർജീനെ തന്നെയാണ് നമ്മൾ നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എവിടെയാണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിയുടെ കൂടെയോ, അല്ലെങ്കിൽ അവർ സ്വമേധയാ പോയതോ, അല്ലെങ്കിൽ അവരിപ്പോ തേർഡ് പാർട്ടീസ് എന്ന് പറയുമ്പം വ്യക്തികൾ തന്നെ ആവണമെന്നില്ല, സാഹചര്യം കൊണ്ടാവാം, സിറ്റുവേഷൻസ് ആവാം, പണത്തിന്റെ പ്രശ്നം കൊണ്ടാവാം, സൊസൈറ്റീനെ പേടിച്ചിട്ടായിരിക്കാം, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് തേർഡ് പാർട്ടി. അപ്പൊ ഏതിൽ നിന്നാണെങ്കിലും അതൊക്കെ ഇനി നെവർ മൈൻഡ് എന്നുള്ള ഒരു രീതിയിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഈ ഒരു മൈസർ കാർഡ് സൈലൻസ് ഒക്കെ വന്നിരിക്കുന്ന, അപ്പോൾ അത് ഓൾറെഡി ഒരു എന്താ പറയുക മൂവ് ഓൺ ചെയ്തു, അല്ലെങ്കിൽ കുറച്ച് സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് അത് ഇതായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു അഡ്വൈസ് ആണത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എന്താ പറയാ ആ പിടിച്ചു വെക്കുന്ന ആ ഒരു ഹോൾഡിങ് നേച്ചറില്ലേ, അത് വിട്ട് കളയുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ആ ഒരു കാർഡ് നമുക്ക് പറഞ്ഞിരുന്നത്. ഹോൾഡ് ചെയ്ത് നമ്മളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി നമ്മൾ തന്നെ, നമ്മൾ ഫിസിക്കലി കിടന്ന് അധ്വാനിച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ എന്താ പറയാ, ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നമ്മുടെ ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കാൻ വേണ്ടിയൊക്കെ നമ്മളിവിടെ കിടന്ന് വലിയ പ്ലാനിങ് ഒക്കെ ചെയ്യും. പക്ഷേ ഏറ്റവും വലിയ പ്ലാനിങ് എന്ന് പറയുന്നത് മുകളിലിരിക്കുന്ന വ്യക്തിയുടെയാണ് ആ പ്ലാനിങ്. അതനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതനുസരിച്ചിട്ടേ നടക്കുള്ളൂ. നമ്മളൊന്നും ഒരിക്കലും സഞ്ചരിക്കേണ്ട എന്ന് വിചാരിക്കുന്ന ഒരു വഴികളിലൂടെയൊക്കെ നമ്മൾ നടന്നു പോകും. ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയാം, ദൈവമേ ഞാൻ തന്നെയാണോ ഇതിലൊക്കെ പെട്ടുപോയത്, ഞാൻ എന്തൊരു എത്തിക്സ് ഉള്ള ആളായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇതിലേക്കൊക്കെ വരേണ്ട ആളേ അല്ലായിരുന്നു. ചിലപ്പോൾ ഈ ഒരു വ്യക്തിനെ കാണാനുള്ളൊരു സാഹചര്യം പോലും നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്തൊക്കെയോ ഒരു നിമിത്തങ്ങൾ കൊണ്ട് നിങ്ങൾ കണ്ടു, പരിചയപ്പെട്ടു, മറ്റാരോടും തോന്നാത്ത തരം ഒരു ഇന്റിമസി തോന്നി, അതിൽ നിന്ന് പിന്നെ പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. വേറെ ചിലപ്പോൾ വേറെ പലരെയും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വളരെയധികം അറ്റാച്ച് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒഴിവാക്കാൻ സാധിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും. പക്ഷെ ഇവിടെ അത് കഴിയുന്നില്ല. ഇങ്ങനെ പല കാര്യങ്ങളും ഇനിയും ഇപ്പൊ നമ്മൾ ഇതിൽ നിന്ന് വീണ്ടും ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇപ്പൊ അപ്പൊ നിങ്ങൾ ഈ സഫർ ചെയ്ത ഈ പെയിൻ, നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ ആ ഒരു മനസ്സ് കലങ്ങിയ അവസ്ഥ, ഒന്നിലും കോൺസെൻട്രേഷൻ കിട്ടാത്ത അവസ്ഥ, ഇതൊക്കെ നിങ്ങൾക്കപ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും. നിങ്ങൾ തന്നെയാണോ ഇതൊക്കെ ചെയ്തു പോകുന്നതെന്നുള്ള ഒരു ഫീലിംഗിലേക്ക് നിങ്ങൾ വരും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ ഒരു പവർ, ആ ഒരു ഓരോരുത്തരും ഓരോ പേരിട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു നമ്മളുടെ ഡിവൈൻ പവറാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നമ്മളെ ഓരോ വഴികളിലൂടെ നടത്തിക്കുന്നത്, നമുക്കുള്ള ശക്തി തരുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരിക, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ സൈലൻസ് സോഴ്സ്. സോഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര ആ ഒരു എനർജി, പ്രഭവ കേന്ദ്രം എന്നൊക്കെ പറയുന്ന പോലെ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ആ ഒരു പാഷൻ, ഫയറി, അങ്ങനെയെല്ലാം നമുക്ക് പറയാം. അപ്പോൾ അതെല്ലാം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അങ്ങനെയുള്ളൊരു നേച്ചർ ഉണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു, എന്തൊക്കെ വേദന ഉണ്ടെങ്കിലും അത് ഉള്ളിലൊതുക്കി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പോകണം. നിങ്ങൾക്ക് ഉള്ളിൽ പലപ്പോഴും ഓർക്കുമ്പോഴൊക്കെ ചിന്തിക്കുമ്പോഴൊക്കെ ഈ ടെൻഷനും അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങൾ അതോടൊപ്പം ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ആ ഒരു സോഴ്സിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇപ്പോൾ പലരും അവരുടേതായ കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിവിടെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്ന വ്യക്തികൾ, നമുക്ക് മൈസൂർ കാർഡ് പറഞ്ഞു തരുന്ന പോലെ അതിൽ നിന്നൊന്ന് പുറകേക്ക് പോവുക, അത് മതി. നിങ്ങളത് ഇങ്ങനെ ട്വന്റി ഫോർ അവേഴ്സ് ചിലപ്പോൾ എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവരൊക്കെ ചിലവർ പറയാറുണ്ട് ഊണില്ല, ഉറക്കമില്ല, ഒരു സമാധാനമില്ല. അപ്പോൾ ആ ഒരു നേച്ചറിൽ നിന്ന് നിങ്ങളെപ്പോൾ പോ പുറത്ത് കിടക്കുന്നോ, അത് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു വിഭ്രാന്തി പോലെ വരുന്നതാണ്. ഒരുപാട് പേരുടെ റീഡിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനത് പറയാം. കാരണം ഒരു പ്രത്യേക ഒരു സമയത്താണ് നിങ്ങൾക്കിത് വരുന്നത്. അതുപോലെ തന്നെ ഇത് മൈൻഡിന്റെ എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല, പ്ലാനറ്റിന്റെ ഇൻഫ്ലുവൻസ് നന്നായിട്ടുണ്ടാവും. കാരണം നമ്മളുടെ ഓരോ ഗ്രഹങ്ങളുടെ ഒരു മാറ്റവും തീർച്ചയായിട്ടും നമ്മളുടെ ആ ഒരു ലൈഫിനെ ബാധിക്കുന്നുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതൊക്കെ വരുമ്പോൾ നമ്മളുടെ ആ പിരിമുറുക്കങ്ങൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൂടും. ചിലപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് നാളുകൾ ചിന്തിക്കുമ്പോൾ എന്തായിരുന്നു ഇതിന്റെ ആവശ്യം എന്ന് തന്നെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ നമ്മൾ അതിൽ കിടന്ന് പെട്ടു പോകണം എന്നുള്ളത് ഒരു തീരുമാനമാണ്. അപ്പൊ അതിന് കുറച്ച് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ, അല്ലെങ്കിൽ നന്നായിട്ട് പ്രേ ചെയ്യാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരാനായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് നിങ്ങൾ വരാനാണ്, ആ ഒരു ഹീലിംഗിലേക്ക് നിങ്ങൾ സ്വയം വരിക എന്നുള്ളത്. അപ്പൊ ഈ വിഭ്രാന്തി പിടിച്ച് നിങ്ങൾക്ക് ഊണും ഉറക്കവും പോയിരിക്കുന്ന ഒരു അവസരമാണെങ്കിൽ, അങ്ങനെയുള്ളവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഒരു കാര്യം പെട്ടെന്ന് നടക്കൂല. നിങ്ങൾ സ്ട്രെസ് അടിച്ച് നിങ്ങളുടെ ഹെൽത്ത് മോശമാക്കി അല്ലെങ്കിൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ കളയുന്നത് മാത്രമേ മിച്ചമുണ്ടാവുള്ളൂ. അപ്പൊ അതിൽ നിന്ന് പുറത്ത് കിടക്കുക. ഈ ഒരു ഇതിൽ പറയുന്ന പോലെ ഇതിൽ നമുക്കിപ്പോൾ അവരുടെ എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, ആ ഒരു കേജിൽ നിന്ന്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ ആ ഒരു കേജ്, ആ ഒരു ബന്ധനത്തിൽ നിന്ന് പുറത്തേക്ക് നിങ്ങൾ വരിക, ഫ്രീ ആയിട്ട് വരിക. അപ്പോഴാണ് നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയും നിങ്ങളിലേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവര് കുറച്ചു പേർക്ക് അത് കിട്ടിയിട്ടുണ്ട്, ഇവർ വന്ന് കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒരു പേടി കൊണ്ടാണ് നിങ്ങളതിന് കൂടുതൽ നിന്ന് കൊടുക്കാത്തത്. അത് അങ്ങനെയുള്ളവർ തീരുമാനിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഓരോന്നായിരിക്കും. ചിലവരുടെ പേഴ്സൺ പൂർണ്ണമായിട്ട് മാപ്പ് പറഞ്ഞ് ക്ഷമാപണം പറഞ്ഞ് ചെയ്ത തെറ്റുകൾക്കൊക്കെ പ്രായശ്ചിത്തം പറഞ്ഞ് വന്നവരായിരിക്കാം. ചിലവർ ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു മെസ്സേജ് മാത്രം കൊടുത്ത് ഹായ് ഹലോ എന്ന് പറഞ്ഞ് ബ്ലോക്കൊക്കെ മാറ്റി ഒന്ന് വന്ന് കിട്ടിയ, ഞാനിപ്പോൾ സെവൻ ഡേയ്സിൻ്റെ ഒക്കെ ചെയ്തപ്പോൾ പലരും പറഞ്ഞു ഒരുപാട് നാളായിട്ട് കട്ടായി കിടക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ ആ ഒരു വീഡിയോന് ശേഷം ആ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവരെ ബ്ലോക്കൊക്കെ മാറ്റി മെസ്സേജൊക്കെ ഇട്ട് ചിലപ്പോൾ ബർത്ത്ഡേക്ക് ആയിരിക്കാം ഒക്കെ വിഷൊക്കെ ചെയ്ത് വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു വരവായിരിക്കും. ചിലവർക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ അത് നിങ്ങളുടെ situation up to you up to you എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളത് യുക്തിപൂർവ്വം കൈകാര്യം ചെയ്യുക. പക്ഷേ വരാത്തവരാണ്, അതുപോലെ നിങ്ങളിൽ വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു എന്താ പറയുക ലവിൻ്റെ ഓവർഫ്ലോ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അതിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഡിപ്രസ്ഡ് മൂഡിലിരിക്കുന്നവരാണെങ്കിൽ ഇത് കിട്ടാൻ വളരെ സാധ്യത സാധ്യത കുറവാണെന്നല്ല, സാധ്യത ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക. കുറച്ചെങ്കിലും അവരുടെ കാര്യങ്ങളിലേക്ക് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള ആ ഒരു സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ പോകുന്നവർക്കാണ് തീർച്ചയായിട്ടും ഇവർ മടങ്ങി വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഓർത്തിങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ വരലുണ്ടാവില്ല. ഇനി അഥവാ അവരൊരു മെസ്സേജ് ഇട്ട് വന്നപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും കോൺഫ്ലിക്റ്റും വഴക്കും ബഹളമൊക്കെ തന്നെയായിരിക്കും. അതിനേക്കാളും ഭേദം പോയാൽ മതി എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലാസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നതും അതുപോലെ മജീഷ്യനും ചാരിയറ്റും ആണ്. പിന്നെ അതുപോലെ നമുക്ക് സൺ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു സൺ കാർഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം പോസിറ്റിവിറ്റി ഉള്ള ആ ഒരു എന്താ ലൈറ്റ്, നമ്മൾക്കിവിടെ സോഴ്സ് വന്നതുപോലെ തന്നെയാണ് സൺ. രണ്ട് ഡെക്കിലും ഏകദേശം ആ ഒരു ഫയർ വന്നിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക റിലേഷൻഷിപ്പിന്റെ ആ ഒരു തീവ്രത വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രണ്ട് വ്യക്തികളെ തന്നെയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു നിങ്ങളുടെ ഡ്രീംസ് ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ് കുറെ ആൾക്കാരുടെ. അപ്പോൾ അതിപ്പോ ആരുടെയാണെന്നുള്ളത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നിങ്ങൾക്ക് മാറിയോ, നിങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്നൊക്കെ പതിയെ മാറാൻ തുടങ്ങിയോ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് നിങ്ങളുടെ ഉള്ളിൽ ആരോ പറയുന്ന പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ തോന്നുന്നുണ്ടാവാം, എല്ലാം ശരിയാവാൻ പോകുന്നു, എനിക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് അടുക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലിരുന്നൊരു തോന്നലുണ്ടാവുമല്ലോ, ഇൻറ്റ്യൂഷൻ, അതൊക്കെ വർക്കാവുന്നുണ്ട് ഒരു സമയമാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് വരിക. സങ്കടപ്പെട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തിരുന്ന് ആ ഒരു വല്ലാതെ ഇതിനകത്ത് കിടക്കുന്ന ഈ ഒരു കേജിൽ കിടക്കുന്ന പോലെയുള്ളവർ അതിൽ നിന്നൊന്ന് പുറത്ത് കിടക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു നല്ല മാറ്റങ്ങളുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അവരുടെ ഒരു പേഴ്സൺ ആ ഒരു പോസിറ്റീവ് ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ചാരിയറ്റും അതുപോലെ തന്നെ നമുക്കൊരു ആക്ഷൻ കാർഡാണ്. അപ്പോൾ അവർ ആ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. എത്രയും വേഗം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടും, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിലും വരണം എന്ന് തന്നെ വിചാരിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അവരെവിടെയാണ്, ഏത് ബന്ധനത്തിലാണെന്നുണ്ടെങ്കിലും അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ അതിനായിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രേ ചെയ്യുക. നിങ്ങൾ ഈ ഒരു സ്ട്രെസ്സിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ഞാൻ പറയില്ല, കാരണം അത് പെട്ടെന്ന് നന്നായിട്ട് സ്നേഹിച്ച രണ്ട് വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു രാത്രി കൊണ്ടൊന്നും അങ്ങനെ മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റില്ല. പക്ഷെ സ്ട്രെസ്സിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് സെപ്റ്റംബർ മന്താണ്. അപ്പോൾ ചിലരൊക്കെ എന്നോട് പറഞ്ഞു ക്ലൂസ് എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ എൻ്റെ ഏതെങ്കിലും ചിലപ്പോൾ ലെറ്റർ വരുമോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പ്രധാനപ്പെട്ട ഏതെങ്കിലും നമ്പർ വരുമോ, സോഡിയക് സൈൻ വരുമോ, അല്ലെങ്കിൽ സ്ഥലം വരുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. അവസാനത്തേതിലും വന്നില്ല എന്ന് കാണുമ്പോൾ നിരാശയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ക്ലൂസ് നമ്മൾ കുറച്ചും കൂടി ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. പക്ഷേ ഞാൻ ആദ്യമേ ഈ ഒരു കാർഡ്സ് വെച്ചിട്ട് പറയുന്ന ആ ഒരു കോമൺ ഒരു സംഭവങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടാവും നോക്കുക. നമ്മുടെ ജനറൽ റീഡിംഗ് ആകുമ്പോൾ നമുക്ക് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസണേഷൻ കിട്ടില്ല. പക്ഷേ ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് നല്ല ചാൻസ് ഉണ്ടാവും. അതാണ് നമുക്കവിടെ പറയാൻ പറ്റുന്നത്. ഒരുപാട് പേരുടെ എനർജീസ് ഉള്ളതാണല്ലോ. അപ്പോൾ ആ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് അങ്ങനെയാണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് തീരുമാനിക്കാം. ഓക്കെ, അതുപോലെ Pisces number twenty two, Kannur, Aries, Idukki, March, number twenty, Ernakulam, Cancer, Aquarius, May month, April month, number three, M, letter T, S, nine, twelve, I, Y and Libra. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ നിങ്ങളിവിടെ സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലാക്കുക, നിങ്ങളുടേതുപോലെ തന്നെയാണോ എന്നുള്ളത് നോക്കുക. അതേപോലെ തന്നെ പോസിറ്റീവ് വൈബോട് കൂടി തന്നെ മുന്നിലേക്ക് പോവുക എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് അത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നന്നായിരിക്കുക. Okay, bye.